ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ aachees കാണിക്കുന്നത് ഒരു ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായി ഓടിക്കൊണ്ടിരുന്ന ഒരു മുട്ടയും കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ 3 മുട്ട എടുക്കുന്നുണ്ട്. അതിൽ 2 മുട്ട ഞാൻ ഇതുപോലൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട ഞാൻ ഒന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം പുഴുങ്ങിയ മുട്ട ഒന്ന് തോലൊക്കെ റെഡിയാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കുഴിയുള്ള ഒന്നിലെ ചീനച്ചട്ടി ഇതുപോലത്തെ വേറെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതുപോലെ എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത മുട്ട ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ വക ഐറ്റങ്ങളൊക്കെ അതിലിടണം. ഫസ്റ്റ് നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് തക്കാളി ചെറുതാക്കി മുറിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അഥവാ വറ്റൽമുളക് ചെറുതാക്കി കട്ടാക്കിയതോ പൊടിച്ചിട്ടുള്ളതോ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കാകുന്ന വരെ ഒന്ന് കാത്തിരിക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് തട്ടി നോക്കാം കേട്ടോ. അപ്പോൾ കുക്കായി വരുമ്പോൾ ഇതൊന്ന് ആ പാനിൽ നിന്നൊന്ന് വിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ട ശേഷം പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കുക. ഒരു മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് കമത്തിയിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത്. സാധാരണയായി എല്ലാവരും വെറുങ്ങനെ ഇങ്ങനെ കഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചോറിന് കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ സ്പെഷ്യലാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവിനനുസരിച്ച് മുളകും ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ട് ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.